അവതാരകയായും അഭിനേത്രിയായും പ്രേക്ഷകർക്ക് പരിചിതയാണ് അപർണ തോമസ്. എയർഹോസ്റ്റസ് ജോലി ഉപേക്ഷിച്ചായിരുന്നു അപർണ കണ്ടന്റ് ക്രിയേഷനിലേക്ക് തിരിഞ്ഞത്. ഇത് താൻ ആസ്വദിച്ച് ചെയ്യുന്ന ജോലിയാണെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ചില പ്രശ്നങ്ങൾ കാരണം ആദ്യത്തെ ചാനൽ ഒഴിവാക്കിയതും പിന്നീട് മറ്റൊരു ചാനൽ തുടങ്ങിയതുമെല്ലാം പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. തുടക്കത്തിൽ സ്ഥിരമായി വീഡിയോയും റീൽസുമെല്ലാം പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് അപ്രത്യക്ഷയാവുകയായിരുന്നു. ആഗ്രഹിച്ചതുപോലെയൊരു ഫ്ളാറ്റ് സ്വന്തമാക്കിയ സന്തോഷമെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു. പ്രൊമോഷനും അവതരണവുമൊക്കെയായി ആക്റ്റീവാണ് അപർണ. ഇൻസ്റ്റഗ്രാമിലൂടെയായി അങ്ങനെയുള്ള വിശേഷങ്ങളെല്ലാം പങ്കിടുന്നത്. താൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റുകൾ മാത്രമേ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ എന്ന് അവർ നേരത്തെ തുറന്നു പറഞ്ഞിരുന്നു. പുതുവർഷം പിറന്നതിന് മുന്നോടിയായി വീണ്ടും ബാലിയിൽ പോയ വിശേഷവും അപർണ പോസ്റ്റ് ചെയ്തിരുന്നു. ഗ്ലാമറസ് ആയുള്ള ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് പോസ്റ്റിന് താഴെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത്. എനിക്കേറെ പ്രിയപ്പെട്ട DJ പരിപാടി നേരിൽ കാണാൻ കഴിഞ്ഞു. പുതുവർഷത്തെ വരവേൽക്കാനും 2025-നോട് ബൈ പറയാനും ഏറ്റവും നല്ലതായിരുന്നു ഇത്. അപർണയുടെ ചേഞ്ചിനെ കുറിച്ചായിരുന്നു ചോദ്യങ്ങളെല്ലാം. ഇതെങ്ങനെയാണ് ഈ രൂപമാറ്റം, നന്നായി മെലിഞ്ഞല്ലോ, വർക്കൗട്ടും ഡയറ്റും പരിചയപ്പെടുത്താമോ തുടങ്ങി നിരവധി ചോദ്യങ്ങളായിരുന്നു പോസ്റ്റുകൾക്ക് താഴെ വന്നത്. താൻ തന്നോട് തന്നെ വിധേയത്വം കാണിക്കും, ഇതാണ് 2026-ൽ തന്റെ റെസൊല്യൂഷൻ എന്നും അപർണ കുറിച്ചിരുന്നു. മേക്കപ്പിനെ കുറിച്ചും വസ്ത്രങ്ങളെക്കുറിച്ചുമെല്ലാമുള്ള ചോദ്യങ്ങളിലെല്ലാം കൃത്യമായി പ്രതികരിച്ച അപർണ ഫിറ്റ്നസ് ജേണിയെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. വൈകാതെ ഈ വീഡിയോ വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പഴയതുപോലെ വ്ലോഗും ചെയ്തുകൂടെ എന്നുള്ള ചോദ്യങ്ങളുമുണ്ട്. പ്രണയവിവാഹത്തിലൂടെ ഒന്നായതാണ് ജീവയും അപർണയും. വിവാഹം കഴിഞ്ഞ കാലം മുതൽ ബേബി പ്ലാനിംഗ് ഇല്ലേ എന്ന ചോദ്യം കേൾക്കുന്നുണ്ട്. അത് തീർത്തും പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ആളുകൾ എന്തിനാണ് ഇതേക്കുറിച്ച് ഇത്രയധികം ആകുലപ്പെടുന്നതെന്നറിയില്ല എന്ന് അപർണ പറഞ്ഞിരുന്നു. ഒരു കുഞ്ഞു വന്നാലും തന്റെ ഫസ്റ്റ് പ്രയോറിറ്റി തനിക്ക് തന്നെയായിരിക്കുമെന്നും അപർണ പറഞ്ഞിരുന്നു. ജീവയുടെ ഷോയിൽ കോ ആങ്കറായിട്ടായിരുന്നു അപർണയുടെ വരവ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദമാണ് പ്രണയമായത്. വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ നേരെ പിടിച്ച് കെട്ടിക്കുകയായിരുന്നു. ഇത്രയും പെട്ടെന്ന് വിവാഹം തങ്ങൾ പ്ലാൻ ചെയ്തതല്ല, അവരായിട്ട് കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് നടത്തുകയായിരുന്നു. യാത്രകൾ ഏറെ ഇഷ്ടമാണ് അപർണയ്ക്ക്. പോകുന്ന സ്ഥലത്തിന് പറ്റിയ ഔട്ട്ഫിറ്റുകളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. അവിടുത്തെ സ്ഥലങ്ങളെക്കുറിച്ചും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെക്കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചുമൊക്കെ നേരത്തെ മനസ്സിലാക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയാണ് ലഗേജ് പാക്ക് ചെയ്യാറുള്ളത്. തന്റെ ഡ്രസ്സിനോട് മാച്ചായി നിൽക്കുന്ന ഡ്രസ്സുകളാണ് ജീവയും ഇടാറുള്ളത്. യാത്രക്കിടയിൽ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ഇഷ്ടം പോലെ പകർത്താറുണ്ട്. നല്ല യാത്രകളുടെ ഓർമ്മകളാണല്ലോ അതൊക്കെ. ആയാസകരമായ ഒരു കാര്യവും ചെയ്യാൻ മുതിരാറില്ല യാത്രകളിൽ. അതിനാൽ തന്നെ എല്ലാം പരമാവധി ആസ്വദിക്കാനും കഴിയാറുണ്ടെന്നും മുൻപൊരു അഭിമുഖത്തിൽ അപർണ തുറന്നു പറഞ്ഞിരുന്നു.